പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. നമ്മൾ മുന്നൊരുക്കം ആ, ഒന്ന് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ വളരെ കഠിനമായ രീതിയിലുള്ള പ്ര- പരിശ്രമം തുടർന്നാലേ നമുക്ക് ഈ പരീക്ഷയ്ക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. വിജയിക്കാൻ പറ്റാതെയൊന്നുമില്ല, ചിലർക്ക് ഒരു പരീക്ഷയിൽ വിജയിക്കാൻ പറ്റണമെന്നില്ല, പിന്നെ അടുത്ത ട്രൈ എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പൊ ചിലർ കുറെ പേര് ഇതിൽ മനസ്സ് മടുത്ത് ബാക്കിലോട്ട് പോകും, കുറെ പേര് മുമ്പോട്ട് കയറി വരും. ഇതൊരു മൊത്തം സിസ്റ്റം പോകുന്നതെന്ന് വെച്ചാൽ ഈ ലൈൻസ് പോലെ നമ്മൾ ഈ നമ്മളെന്താണ് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഇലക്ട്രോണിക് സിഗ്നൽസ് ആലോചിക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ പോയത് ഇവിടെ എത്തിയാലേ റിസൾട്ട് കിട്ടുള്ളൂ. ഇത് പോ- പോണേന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ എത്താൻ പാടാണ്. അപ്പോൾ നിങ്ങളെ സിഗ്നൽ ഇങ്ങനെ എത്തില്ല, ഇവിടെ എത്തുമ്പോൾ നിങ്ങൾ വിട്ടുകൊടുത്തതാ ഇങ്ങനെ താഴെ പോകും, വീണ്ടും ബേസിൽ പോകും. ഇവിടെ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കണത് ഇവിടെ എത്തിയിട്ട് വിടും, അപ്പോൾ അവന് ജോലി കിട്ടും. ഇതാണ് അതിന്റെ സംഭവം. ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. അതാണ് അതിന്റെ ആ ഒരു സംഭവം. ഇതിന്റെ ഒരു ട്രിക്ക് എന്ന് പറയുന്ന സംഭവം അതാണ്. അപ്പൊ വിടല്ല്, പിറകെ ചേസ് ചെയ്യണം. ഞാൻ പറയാറുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് ലിസ്റ്റിൽ നമ്മൾ പഠിക്കുന്നു, റിസൾട്ട് വന്ന് നമ്മൾ സപ്ലിയിൽ വീണ്ടും പഠിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റിസൾട്ട് വന്ന് നമ്മൾ മെയിൻ ലിസ്റ്റിൽ, പക്ഷെ റാങ്ക് അങ്ങ് എഴുന്നൂറാണ്, അഞ്ഞൂറ് രൂപ അടുത്ത് നിർത്തി. ഇരുപത്തി മൂന്ന് നമ്മൾ പഠിക്കുന്നു, റാങ്ക് ഇരുപത്തിരണ്ട്, ജോലി. ഇത് തന്നെ വേറൊള്ള കേസിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ സപ്ലി എഴുന്നൂറ്, അപ്പോൾ എഴുന്നൂറ് കിട്ടുമെന്ന് പറഞ്ഞിരിക്കും, അടുത്ത പഠിക്കൂല. അപ്പം അത് മിസ്സാവുകയും ചെയ്യും, അടുത്ത പരീക്ഷ എഴുതാനും പറ്റില്ല. ആ ഒരു സിറ്റുവേഷനാണ്. സോ ട്രൈ ചെയ്യുക, ജോലി കിട്ടണവരെ ട്രൈ ചെയ്യുക. ജോലി ഒരു നല്ല റാങ്ക്, ഉറപ്പിച്ച റാങ്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ, ചെറിയ ചാൻസേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ വീണ്ടും പഠിക്കുക. അത് കിട്ടണവരെ പ- പരിശ്രമം തുറന്നാലേ വിജയിക്കാൻ പറ്റൂ. ഉം. ഇടയിൽ വെച്ച് വിട്ടു കഴിഞ്ഞാൽ ഇങ്ങനെ താഴെ പോകും, പിന്നെ വീണ്ടും ഭയങ്കര പാടാണ് തിരിച്ചു കയറാൻ. ശരി, നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത് നമ്മൾ ഏറ്റവും പുറകിൽ നിന്ന് പഠിക്കുന്ന റിവേഴ്സ് സ്റ്റഡി മെത്തേഡാണ് ഞാൻ ഇപ്പം ചൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏറ്റവും നമ്മളെ ഭരണഘടന ഏറ്റവും അവസാനം കിടക്കുന്ന ടോപ്പിക്ക് ഔദ്യോഗിക ഭാഷകൾ, അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തു, കംപ്ലീറ്റ് ബാക്ക് ചെയ്തു. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ദാ അവിടെ ലിങ്ക് വരും, അല്ലെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ലിങ്ക് വരും. ഇപ്പൊ ട്രിബ്യൂണൽസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ട്രിബ്യൂണൽസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസ് ഉണ്ട്, പിന്നെ ആ ഓരോരോ കമ്മീഷൻസ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ച് പറയുമ്പോൾ നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് പതിനാല് എ എന്ന് പറയുന്ന ഭാഗത്ത് രണ്ട് ആർട്ടിക്കിളുകൾ ഉൾപ്പെടുത്തിയത്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയും. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ചാണ്. ബാക്കിയുള്ള എല്ലാ ട്രിബ്യൂണലിനെയും കുറിച്ച് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി ആണ്. ഇത് രണ്ട് ആർട്ടിക്കിളുകളും വന്നത് പതിനാല് എ എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മുടെ ഭരണഘടനയിൽ.
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതി നിങ്ങൾക്കറിയാം. സിലബസിൽ ഏത് ഈ താഴെ പോസ്റ്റ് തൊട്ടങ്ങ് മേലെ പോസ്റ്റ് വരെ ഭരണഘടനയിലുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടാണ്. അതിന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഇപ്പൊ ഡിലീറ്റ് ചെയ്തു. മിനി റിവിഷൻ എന്നറിയപ്പെടുന്ന ഏതാണ്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്കറിയാം അല്ലേ? മിനി റിവിഷൻ എന്നറിയപ്പെടുന്നത് ഇത് തന്നെ. പക്ഷേ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. ഇനി വന്നാലും അതെന്ത് ചെയ്യുക? നാൽപ്പത്തിരണ്ട് എഴുതി വെക്കുക. ഡിലീറ്റ് ചെയ്യാം, ചെയ്യാതിരിക്കുക, അത് അവരെ ഇഷ്ടം, നമുക്ക് നമ്മളെ നോക്കണ്ട. മറ്റ് ട്രിബ്യൂണൽസിനെ കുറിച്ച് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയിലാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ട് പാർലമെന്റ് പാസാക്കിയ വർഷം തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഇതേ വർഷം തന്നെയാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. അപ്പൊ ഇത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അതിനെക്കുറിച്ചൊരു പ്രശസ്തമായ ഒരു കേസുണ്ട്, പഠിക്കണം. തൊണ്ണൂറ്റിയേഴില് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പത്തൊൻപത് തൊണ്ണൂറ്റിയേഴിൽ വന്ന ഒരു കേസുണ്ട്. അതാണ് L Chandrakumar case. L Chandrakumar case എന്ന് പറയുന്ന കേസ് തൊണ്ണൂറ്റിയേഴിലാണ് വന്നത്. അപ്പൊ ഇതില് കുറച്ച് കാര്യങ്ങൾ സാധുതമാക്കിയ വിധികൾ വന്നു. അപ്പൊ അതെന്താണെന്ന് പഠിക്കുക. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും ബിയും ഏത് ഭാഗത്താണ്? പതിനാല് എ എന്ന് പറയുന്ന ഭാഗത്ത്. ഈ രണ്ട് ആർട്ടിക്കിളുകൾക്കും സാധുത ലഭിച്ച കേസ് ഏത് ഏത് കേസിനെ ആധു ആധികാരികമാക്കിയാണ് ഇത് ഈ രണ്ടിനും സാധുത ലഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? ആ എൽ ചന്ദ്ര കുമാർ കേസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാണ്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിളിനും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി എന്ന് പറയുന്ന ആർട്ടിക്കിളിനും സാധുത ലഭിച്ചത് ആ ഈ കേസ് പ്രകാരമാണ്. ഇതിൻ പ്രകാരം സേവന കാര്യങ്ങളിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ പരിമിതമാക്കിയത് ഈ ഒരു കേസ് പ്രകാരമാണ്. സേവന കാര്യങ്ങളിൽ സേവന കാര്യങ്ങളിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ എന്ത് ചെയ്തത്? പരിമിതപ്പെടുത്തിയത് ഈ ഒരു കേസ് പ്രകാരമാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എക്കും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിക്കും സാധുത ലഭിച്ച കേസ്. സുപ്രീം കോടതി ഹൈക്കോടതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു അനുബന്ധമാണ് സുപ്രീം കോടതി ഹൈക്കോടതികൾക്ക് അവർ അവയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു അനുബന്ധമാണ് ട്രിബ്യൂണൽസ് എന്ന വിധി വന്നതും ഈ ഒരു കേസ് പ്രകാരമായിട്ട് വന്ന ഒരു വിധിയാണ്. മറ്റൊന്ന്, ഈ ട്രിബ്യൂണൽസ് എന്താണോ പ്രസ്താവിച്ചത്, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമ സമീപിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മളെ തസ്തികാപരമായ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അറിയാം, പി എസ് സിയിലൊക്കെ നിങ്ങൾ ലിസ്റ്റിൽ വരുമ്പം ട്രിബ്യൂണലിലൊക്കെ കേസൊക്കെ നിങ്ങൾ കൊടുക്കാറുണ്ട്, കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു ട്രിബ്യൂണൽ വിധിച്ച വിധി ഉറപ്പായും ഈ ഹൈക്കോർട്ടുകളിൽ സൂക്ഷ്മ പരിധി എന്താണ് പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നൊരു വിധി വന്നതും ഈ എൽ ചന്ദ്രകുമാർ കേസിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ എൽ ചന്ദ്രകുമാർ കേസ് നമ്മൾ പഠിക്കേണ്ട മൂന്ന് വിധികളെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് കാര്യം ട്രിബ്യൂണൽസിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കേസാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കേസാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും ബിയും മുന്നൂറ്റി
മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇരുപത്തി എ മൂന്ന് എ എന്നൊക്കെ പറയുന്ന സെക്ഷൻസ് ഇതിൽ വരുന്നതായിരിക്കും. ഇനി പിന്നെ നമുക്ക് രണ്ടാമത് തന്നെയായിട്ട് പഠിക്കാനുള്ളത് എന്താണ് ഇതിൻ്റെ മൂന്ന് കാര്യങ്ങളാണ്. അത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ ബി എന്ന് പറയുന്ന സെക്ഷൻസിന് സാധുത നൽകുന്ന ഘടകങ്ങളാണ്. പിന്നെ സേവന വ്യവസ്ഥകളിൽ സേവന വ്യവസ്ഥകളിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ പരിമിതപ്പെടുത്തുന്ന ഒരു സെക്ഷൻ കൂടെയാണ് ഈ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എക്കും ബിക്കും സാധുത കൊടുക്കുന്നത്. പിന്നെ ഹൈക്കോടതി സുപ്രീം കോടതി എന്നിവയ്ക്ക് പകരമല്ല ഈ ട്രിബ്യൂണൽ. പിന്നെന്താണ്, ഈ സുപ്രീം കോടതി ഹൈക്കോടതിയുടെ ഒരു പ്രവർത്തനങ്ങൾക്ക് അനുബന്ധമാണ് ഇതെന്ന് പറയുന്നത് ഇതിലാണ്. അതുപോലെ സ്ക്രൂട്ടനിങ്ങും, അതായത് ഈ ട്രിബ്യൂണൽ വിധിച്ചതിനെ സ്ക്രൂട്ടനൈസ് ചെയ്യുന്ന ഉത്തരവാദിത്വമുണ്ട്. ഇനി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ച് പഠിക്കുക. അത് വന്നത് എൺപത്തഞ്ചിലാണ്. അതേപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ട് പാർലമെൻറ്റ് പാസ്സാക്കിയത് എൺപത്തഞ്ചിലാണ് എന്നൊരു കാര്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചാണ് നമ്മൾ പഠിക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ എന്താണ് പ്രിൻസിപ്പൽ ബെഞ്ച് പ്രിൻസിപ്പൽ ബെഞ്ച് വരുന്നത് ന്യൂഡൽഹിയിലാണ് പ്രിൻസിപ്പൽ ബെഞ്ച് വരുന്നത് എന്നൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഇതിൻ്റെ കേരളത്തിലെ കേരളത്തിലെ ബെഞ്ച് വരുന്നത് എറണാകുളത്താണ്. എറണാകുളത്താണ് കേരളത്തിൻ്റെ ബെഞ്ച് വരുന്നത്. ഓക്കെ, അപ്പോൾ ന്യൂഡൽഹിയും എറണാകുളവും പഠിച്ചാൽ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. ഇനി പ്രിൻസിപ്പൽ ബെഞ്ചാണ് ന്യൂഡൽഹിയിൽ വരുന്നത്. കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഇതിലെന്തൊക്കെയാണ് അധികാര പരിധി വരുന്നത്? അത് അഖിലേന്ത്യാ സർവീസ് വരുന്നുണ്ട്, അതുപോലെ സിവിൽ സർവീസ് വരുന്നുണ്ട്, ഡിഫൻസ് ഡിഫൻസിലെ സിവിൽ തസ്തികകൾ വരുന്നുണ്ട്. ഇനി ഏതൊക്കെ അധികാര പരിധിയിൽ വരുന്നില്ല? ആ ഡിഫൻസിലെ മെമ്പേഴ്സ്, സേനാംഗങ്ങളെ കാര്യങ്ങളൊന്നും ഇതിൽ അധികാര പരിധിയിൽ വരുന്നില്ല. സെൻട്രൽ അതായത് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ സുപ്രീം കോടതിയിലെ ഉദ്യോഗസ്ഥരും കീഴ് ജീവനക്കാരും ഒരു മെമ്പറിൻ്റെയും കാര്യങ്ങളൊന്നും ഈ കേന്ദ്ര ട്രിബ്യൂണൽ വരത്തില്ല. അതുപോലെ പാർലമെൻറ്റ് സെക്രട്ടേറിയറ്റ് സ്റ്റാഫുകളുടെ കാര്യമൊന്നും ഇതിൽ വരത്തില്ല. ഇതിൽ വരുന്ന എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചു? അഖിലേന്ത്യാ സർവീസ്, സിവിൽ സർവീസ്, ഡിഫൻസിലെ സിവിൽ തസ്തിക, ഇത്രയാണ് ഇതിൽ വരുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം ഹെഡ് ആരാണ്? ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് തലവൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രജിസ്ട്രാറാണ്. രജിസ്ട്രാറാണ് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് തലവൻ്റെ ഹെഡ് ആരാണ്? രജിസ്ട്രാറാണ്. ചെയർ പേഴ്സൺ, ഇതിൻ്റെ ചെയർമാൻ അതുപോലെ അംഗങ്ങൾ ഉൾപ്പെടെ അറുപത്തൊമ്പത് പേരാണ് ഇപ്പം നിലവിലുള്ളത്. ചെയർമാനും അംഗങ്ങളും ചേർന്ന് അറുപത്തൊമ്പത് പേരാണ് ഇപ്പം നിലവിലുള്ളത്. ഇവരെ നിയമിക്കുന്നത് എപ്പോഴും പ്രസിഡൻ്റ് ആയിരിക്കും. പ്രസിഡൻ്റ് ആയിരിക്കും ഇവരെ നിയമിക്കുന്നത്. നിലവിൽ മുപ്പത്തിനാല് ജുഡീഷ്യൽ അംഗങ്ങളും മുപ്പത്തി അഞ്ച് അഡ്മിനിസ്ട്രേറ്റീവ് അംഗങ്ങളുമാണ് ഇതിൽ ഉള്ളത്. നിലവിലത്തെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ അറുപത്തൊമ്പത് പേരുണ്ട്. അതിൽ ചെയർമാൻ ഉൾപ്പെടെയാണ് വരുന്നത്. മുപ്പത്തിനാല് ജുഡീഷ്യൽ അംഗങ്ങളും മുപ്പത്തിയഞ്ച് അഡ്മിനിസ്ട്രേറ്റീവ് അംഗങ്ങളാണ് ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ വരുന്നത്. ഇവരെ നിയമിക്കുന്നത് അറുപത്തൊമ്പത് അംഗങ്ങളെ നിയമിക്കുന്നത് ആരായിരിക്കും? രാഷ്ട്രപതിയാണ്. പിന്നെ കൂടാതെ രണ്ടായിരത്തി ആറ് വരെ വൈസ് ചെയർമാൻ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് പിന്നെ ഭേദഗതി നിയമം പ്രകാരം നിർത്തലാക്കിയാണ് ഉണ്ടായത്, പാർലമെൻറ്റ് നിർത്തലാക്കിയാണ് ഉണ്ടായത്. പ്രസിഡൻ്റാണ് ഈ അറുപത്തൊമ്പത് പേരെയും നിയമിക്കുന്നത് എന്നൊരു കാര്യം പഠിക്കുക.
ഓക്കെ, പ്രിൻസിപ്പൽ ബെഞ്ച് അതിൽ പത്തൊമ്പതും ഇരുപത്തി ഒന്നും, അതായത് പ്രിൻസിപ്പൽ ബെഞ്ചിൽ പത്തൊമ്പത് ബെഞ്ചസും ഇരുപത്തൊന്ന് സർക്കുലാർ ബെഞ്ചസുമാണ് വരുന്നത്. പത്തൊമ്പത് ബെഞ്ചസും ഇരുപത്തൊന്ന് സർക്കുലാർ ബെഞ്ചസുമാണ് വരുന്നത്. മൂന്ന് അഞ്ച് വർഷം അറുപത്തെട്ട് വയസ്സാണ് ചെയർമാൻ്റെ കാലാവധി. കേന്ദ്ര ട്രിബ്യൂണലിൻ്റെ ചെയർമാൻ്റെ കാലാവധി. അംഗങ്ങളുടെ കാലാവധി അഞ്ച് വർഷം അറുപത്തഞ്ച് വയസ്സും ആണ്. ഈ അംഗങ്ങളെ നിയമിക്കുന്നത്, ചെയർമാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളെ നിയമിക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സമിതിയിൽ സെലക്ഷൻ കമ്മിറ്റിയുടെ കീഴിൽ വരുന്നത് സിറ്റിംഗ് ജഡ്ജായിരിക്കും. സിറ്റിംഗ് ജഡ്ജിൻ്റെ ശുപാർശ പ്രകാരം ക്യാബിനറ്റ് അപ്പോയിൻമെൻറ്റ് ക്യാബിനറ്റ് അപ്പോയിൻമെൻറ്റ് കമ്മിറ്റിയാണ് ഇത് നിയമനം സാധൂകരിക്കുന്നത്. പോസ്റ്റിംഗ് കൊടുക്കുന്നത് പ്രസിഡൻ്റ് ആയിരിക്കും. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ കീഴിൽ സിറ്റിംഗ് ജഡ്ജിൻ്റെ ഒരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ടായിരിക്കും. അവർ ശുപാർശ ചെയ്യുന്ന പ്രകാരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തിരഞ്ഞെടുത്ത ആളെ ക്യാബിനറ്റ് അപ്പോയിൻമെൻറ്റ് കമ്മിറ്റി പ്രസിഡൻറ്റിനെ കൊണ്ട് നിയമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രസിഡൻ്റാണ് ആഫ്റ്റർ ആൾ ചോദിക്കുന്നതെങ്കിൽ ഡയറക്റ്റ് ചോദിച്ചാൽ പ്രസിഡൻറ്റേ ഉത്തരം വരത്തുള്ളൂ എന്നൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഇനി നമുക്ക് അടുത്ത പഠിക്കാനുള്ള പരാതിയായിട്ട് ബന്ധപ്പെട്ടാണ്. ഇതിലൊരു വ്യക്തി പരാതി കൊടുക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ തുക അമ്പത് രൂപയാണ് കേട്ടോ. അമ്പത് രൂപയാണ് ഏറ്റവും കുറഞ്ഞ തുക എന്ന് പറയുന്നത്. ഏറ്റവും കൂടിയ തുക നൂറ് രൂപയാണ്. പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ തുക അമ്പത് രൂപയും ഏറ്റവും കൂടിയ തുക നൂറ് രൂപയാണ്. നൂറിലപ്പുറം ഒരിക്കലും കൂടാൻ പറ്റത്തില്ല. ഓക്കെ, പ്രസിഡന്റ് ആണ് നിയമിക്കുന്നത്. അപ്പോൾ പരാതി ഒന്നുകൂടെ പറയാം, അമ്പത് രൂപയാണ് ഏറ്റവും കുറഞ്ഞ തുക കൊടുക്കേണ്ടത്. ഇത് നമുക്ക് അഭിഭാഷകൻ മുഖേനയാണെങ്കിൽ ഈ ഒരു തുകയായിരിക്കില്ല, അദ്ദേഹം പറയുന്ന പൈസയായിരിക്കും. ഡയറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ അമ്പത് രൂപയാണ് ഏറ്റവും കുറഞ്ഞ തുക. ഏറ്റവും കൂടിയ തുക നൂറ് രൂപ ആണ്. ഓക്കെ, ഇനി അടുത്തത് ഈ നൂറ് രൂപ കൂടരുത് എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. പത്തൊമ്പതിൽ രണ്ട് ഉപവകുപ്പിലാണ് അങ്ങനെ പറയുന്നത്. ഇത് പ്രകാരമുള്ള നിയമത്തിൽ പത്തൊമ്പതിൽ രണ്ട് പ്രകാരമാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നമുക്കറിയാം ഇതിൽ ഇതിൽ ജസ്റ്റിസ് കെ മണ്ഡൽ പാണ്ഡെയായിരുന്നു ആദ്യത്തെ ആദ്യത്തെ ചെയർമാൻ. ലോകേശ്വർ പ്രസാദായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ രജിസ്ട്രാർ. പിന്നെ ആദ്യത്തെ ബി സി മാത്തൂർ ആയിരുന്നു ആദ്യത്തെ ഇതിലെ ആദ്യത്തെ വൈസ് ചെയർമാൻ.
ഓക്കെ, നമുക്ക് അടുത്ത നോക്കാം. സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കുറിച്ചാണ് അടുത്ത പഠിക്കാനുള്ളത്.
ഇനി സ്റ്റേറ്റ് ട്രിബ്യൂണലിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്.
നമ്മളെ സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ആവശ്യപ്രകാരം സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള തസ്തികകളിൽ എന്തെങ്കിലും തർക്കങ്ങളോ സേവന വ്യവസ്ഥയിൽ എന്തെങ്കിലും തർക്കങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കാം. ഇതും വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ നിയമപ്രകാരം തന്നെയാണ്. ഇതിൽ അംഗങ്ങളെയും ചെയർമാനെയൊക്കെ നിയമിക്കുന്നത് പ്രസിഡന്റ് തന്നെയാണ്. പക്ഷേ അതിൽ ആരുടെ ശുപാർശ കൂടിയാലോചന വരും? ഗവൺമെന്റിന്റെ ഗവർണറുടെ കൂടിയാലോചന വരും. പക്ഷേ നിയമിക്കുന്നത് ആര് തന്നെ?
പ്രസിഡന്റ് ആയിരിക്കും.
പ്രസിഡന്റ്.
ഓക്കെ, പിന്നെ നമുക്കിതിൽ പഠിക്കാനുള്ളത് രണ്ട് ഒന്നിൽ കൂടുതൽ രണ്ടിൽ കൂടുതൽ രണ്ടിൽ കൂടുതൽ സ്റ്റേറ്റുകൾക്ക് വേണമെങ്കിൽ ജോയിൻറ്റ് ആയിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വരാൻ പറ്റും. ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ചെയർമാനെ നിയമിക്കുന്ന ആര് തന്നെ? പ്രസിഡൻറ്റ് തന്നെയാണ്. പക്ഷേ അവിടെ രണ്ട് രണ്ട് സംസ്ഥാനങ്ങളുടെയും ഗവർണർമാരെ ശുപാർശ കണക്കിലെടുക്കും. അവർ പറയുന്ന കൂടിയാലോചനയ്ക്ക് ശേഷമായിരിക്കും ആ ചെയർമാനെ തിരഞ്ഞെടുക്കുക. ഉദാഹരണം കേരളത്തിനും തമിഴ്നാടിനും ഉണ്ടെങ്കിൽ തമിഴ് രണ്ട് ഗവർണർമാരെയും രാഷ്ട്രപതി കൂടിയാലോചിക്കും. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്, അതിൽ ബി എന്ന് പറയുന്നത് പാർലമെൻറ്റ്, അതുപോലെ സ്റ്റേറ്റ്, സ്റ്റേറ്റിൻ്റെ നിയമസഭ, അവർക്ക് രണ്ടുപേർക്കും ഇതിൽ അധികാരം ഉണ്ടായിരിക്കും അതാത് വിഷയങ്ങളിൽ പുതിയ പുതിയ മറ്റ് ട്രിബ്യൂണലുകൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നൊരു കാര്യം നമ്മൾ പഠിച്ചു വെച്ചോണം. ഇതിൽ ഈ പാർലമെൻറ്റ് എന്താണ് ഒരു ട്രിബ്യൂണൽ സ്ഥാപിക്കാം, അതുപോലെ നിയമ നിയമസഭയ്ക്കും പറ്റും. നികുതിയുമായി ബന്ധപ്പെട്ടത്, അതുപോലെ ഫോറിൻ എക്സ്ചേഞ്ച് അതായത് കയറ്റുമതി ഇറക്കുമതിയൊക്കെ ബന്ധപ്പെട്ടത്, ട്രേഡ് അതായത് വ്യവസായം, തൊഴിലാളി മേഖല ഒക്കെ ഇതിൽ വരുന്നതായിരിക്കും. പിന്നെ ഭൂപരിഷ്കരണം, ഭൂപരിഷ്കരണം വരുന്നുണ്ട്. പിന്നെ നഗരഭൂമി ഏറ്റെടുക്കൽ, അതുപോലെ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പം ഏതിൻ്റെയൊക്കെ തിരഞ്ഞെടുപ്പാണ് വരുന്നത്? നമ്മുടെ ഈ എന്താണ് പാർലമെൻറ്റ്, അതുപോലെ നിയമസഭ, അതൊക്കെ ഇതിൽ വരുന്നതായിരിക്കും.
തിരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ഇതിൽ വരുന്നതായിരിക്കും. പിന്നെ ഭക്ഷ്യ വിഭവങ്ങൾ, വാടക, പാട്ടം, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. പിന്നെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ തൊട്ട് പി വരെയുള്ള കാര്യങ്ങൾ.
അതിലെന്തൊക്കെയാണ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും ബിയും അതിലുള്ള വ്യത്യാസങ്ങൾ? അത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയിൽ ട്രിബ്യൂണൽ സ്ഥാപിക്കാനുള്ള അധികാരം പാർലമെൻറ്റിന് മാത്രമാണ്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിക്ക് അധികാരം നിയമസഭയ്ക്കുമുണ്ട്. ഇനി പാർലമെൻറ്റിനുമുണ്ട് നിയമസഭയ്ക്കുമുണ്ട്. പക്ഷേ ഇതിൽ രണ്ടിനും കൂടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യം വരികയാണെങ്കിൽ അവിടെ അധികാരം ആർക്കാണ് വരുന്നത്? നിയമസഭയ്ക്ക് മാത്രമായിരിക്കും. രണ്ടിനും അധികാരമുണ്ട്, പാർലമെൻറ്റിനും നിയമസഭയ്ക്കും അധികാര അധികാരമുണ്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി പ്രകാരമുള്ള ട്രിബ്യൂണുകൾ രൂപീകരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പാർലമെൻറ്റിനും നിയമസഭയും ആയിട്ട് ബന്ധപ്പെടുത്തി വരുന്ന കാര്യങ്ങൾക്ക് നിയമസഭയ്ക്കാണ് അവിടെ അധികാരം കൊടുത്തേക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി പ്രകാരം ഇവിടെ അധികാര ശ്രേണി ഓരോ കമ ട്രിബ്യൂണൽസിനും, നികുതിക്കൊരു ട്രിബ്യൂണൽ, ഭൂപരിഷ്കരണത്തിനൊരു ട്രിബ്യൂണൽ, അപ്പോൾ അവിടെ അധികാര ശ്രേണി എന്ന് പറയുന്ന ഒരു ഘടകം വരുന്നതായിരിക്കും. പക്ഷെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയിൽ അധികാര ശ്രേണി എന്ന് പറയുന്ന ഘടകം ഇല്ല. ഇനി നമുക്ക് അടുത്ത പഠിക്കാനുള്ളത് നാഷണൽ ട്രിബ്യൂണൽ എന്താണെന്നാണ്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിനെ കുറിച്ചാണ്. ഇത് വന്നത് രണ്ടായിരത്തി പത്ത് ഒക്ടോബർ പതിനെട്ടാണ്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ സ്ഥാപിക്കപ്പെടുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. എൻവയോൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആസ്ഥാനം വരുന്നത്, എൻ്റെ പ്രിൻസിപ്പൽ ബെഞ്ച് വരുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. കൂടാതെ മറ്റ് ബെഞ്ചസ് വരുന്നത് ഭോപ്പാൽ, പൂനെ, കൊൽക്കത്ത, അതുപോലെ ചെന്നൈ ഒക്കെയാണ്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ പതിനെട്ടിനാണ് സ്ഥാപിച്ചത്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരമാണ് ഇത് രൂപീകരിച്ചത്. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഇരു ഇരുപത്തിയൊന്നാമത്തെ ആർട്ടിക്കിൾ പ്രകാരമാണ് രൂപീകരിച്ചത് എന്നൊരു കാര്യം പഠിച്ചോണം. ഇതിൽ ആദ്യത്തെ ചെയർമാനായത് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ ആദ്യത്തെ ചെയർമാൻ ലോകേശ്വർ പാണ്ഡെയാണ്. ലോകേശ്വർ പാണ്ഡെയാണ് എന്നൊരു കാര്യം കൂടെ പഠിച്ചോണം. ഓക്കെ, ഇത്രയാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ഇതിനെ കുറിച്ച് കൂടുതൽ ക്ലാസ്സുകൾ വരുന്നതിന് വേണ്ടി, ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഞങ്ങളുടെ psc ആയിട്ട് ബന്ധപ്പെട്ട ഏത് ഡൗട്ടുണ്ടെങ്കിലും ബുക്കുകൾക്ക് വേണ്ടിയും ഞങ്ങളുമായി ബന്ധപ്പെടാം. അതിനുവേണ്ടി ഫസ്റ്റ് കമൻറ്റിൽ നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ടെലിഗ്രാം ക്ലാസ്സിൽ, ഞങ്ങളുടെ ലൈവ് ടെലിഗ്രാം ക്ലാസ്സിൽ ജോയിൻ ആവാനും ഈ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.